ആളുകൾ സാഹസികമായ പോരാട്ടത്തിലൂടെ തൻ്റെ കൂട്ടുകാരന്മാർക്ക് വേണ്ടി ഫുഡ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എത്ര ഷവർമയാണ്! ഷവർമ കൈമാറിയിട്ടുണ്ട്, വീണ്ടും കൈമാറുകയാണ്. സാഹസികമായ പോരാട്ടത്തിനുള്ള ഷവർമ ഇങ്ങനെ പൊക്കിയത്. ഏ
ആരും അറിയാണ്ട.
ഗൈസ്, ഫൈനലി നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഒരു ഹായ് കൊടുക്ക് ഗൈസ്. നിക്കാഹെല്ലാം കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞ് ഇപ്പോൾ ആൾക്കാർ എന്താ പറയുക, പിന്നെ ഫുഡെല്ലാം കഴിച്ച് കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കാൻ പോയിട്ടുണ്ട്. സുഫൂറാൻ്റെ അവിടെ ഇതുണ്ടാ, അവിടെയൊക്കെ കസാലയൊക്കെ കാലിയായി, കസാലയൊക്കെ കാലിയായിക്കൊണ്ടിരിക്കുകയാണ് ആൾക്കാർ. പരിപാടി ഇത്രയേ ഉള്ളൂ, വലിയ പരിപാടിയൊന്നുമില്ല. നിക്കാവും പിന്നെ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ അവിടെ കുറച്ച് ഫോട്ടോഷൂട്ടും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നാളെയാണ് മെയിൻ പരിപാടി, കല്യാണം.
The next day.
Guys, നമ്മൾ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ലൈൻ ബസ്സിലാണ് പോകുന്നത്.
ലൈൻ ബസ്സിലാണ് പോകുന്നത്. ലൈൻ ബസ് കരണ്ട് പോയി, അതാ പറഞ്ഞ ലൈൻ ബസ്സിലാ പോകുന്നത്.
കറണ്ട് പോയി.
ടൂറിസ്റ്റ് ബസ്സിൽ പോകേണ്ടതായിരുന്നു, ആള് ഫുള്ളായതുകൊണ്ട് പെട്ടെന്ന് വിളിച്ചതാ ലൈൻ ബസ്. പാട്ടൊക്കെ പാട്ടൊക്കെ നമ്മൾ കയറ്റിയതാ. ഇപ്പൊ ഇപ്പൊ ഡാൻസ് എല്ലാം വരുന്നതാണ്. Okay loading. Guys, ഇന്നലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇപ്പം നമ്മൾ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ചെക്കൻ്റെ വീട്ടിലേക്ക്. എന്താ പറയാനുള്ളത്? ഏ ആ
പരിപാടി കഴിഞ്ഞിട്ടില്ല ഗൈസ്. നല്ല ഊളപ്പാട്ട്.
ബസ്സില് ആള് കൂടിയതുകൊണ്ട് പെട്ടെന്ന് ലൈൻ ബസ് ആക്കിയതാ. അപ്പൊ അതുകൊണ്ട് കുട്ടികൾ ഫുൾ പരാതി പാട്ടില്ലായിട്ട്. എന്നിട്ട് ചെറിയ പാട്ടെല്ലാം വെച്ചിന്, പക്ഷെ ഇവരെ വൈബിനൊന്നും ഒക്കുന്നില്ല, ഡാൻസ് കളിക്കാൻ പറ്റുന്നില്ല എന്ന് പരാതി. അപ്പൊ എല്ലാവരും അത്ര ഹാപ്പി അല്ല. മുഴപ്പിലങ്ങാടാ വീട് വരുന്നത്. അപ്പൊ നമ്മളിപ്പോ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഓക്കെ, അപ്പൊ എല്ലാവരും ഉണ്ട് ബേക്കത്ത്. ഉള്ള പാട്ടിന് ഉള്ള വൈബിനനുസരിച്ച് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക. ഗൈസ്, നമ്മൾ ബസ് ഇറങ്ങി ഇപ്പൊ ട്രാവലർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളൊക്കെ അവിടെയുണ്ട് ഓരോരുത്തരായിട്ട്.
അല്ല,
ഓക്കെ, ബസ് ഇറങ്ങിയിട്ട് ഇവിടുന്ന് കുറച്ച് പോവാണ്ട്. എന്താണ്
പൊളി.
മോനെല്ലപ്പം പോലെ എന്ത്
ഒരു രസമില്ല ഗൈസ്. ഒരു രസമില്ല.
ബസ് യാത്ര രസമില്ല എന്നാണ് പറയുന്നത്. ട്രാവൽ യാത്ര എങ്ങനെയുണ്ട്? അതൊരു ഗുണമില്ല.
ഗൈസ് ഗൈസ് ഗൈസ്, നമ്മളെ ലൊക്കേഷൻ എത്തി ഗൈസ്.
ബാക്കി പറ. അപ്പൊ പറഞ്ഞതുപോലെ നമ്മൾ സ്ഥലം എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീട്.
ഗൈസ്, കൂക്കുന്നുണ്ട് ഗൈസ്. ഗൈസ്, ആൾക്കാർ കൂക്കുന്നുണ്ട് ഗായ്സ്.
പറ പറ.
ഗായ്സ്, അവിടുത്തെ ആൾക്കാർ കൂക്കുന്നുണ്ട് ഗായ്സ്.
നമ്മളിപ്പോ എവിടെ എത്തി?
നമ്മൾ ദുബായിലെത്തി ഗായ്സ്.
നമ്മൾ ചെക്കൻ്റെ വീട്ടിലെത്തി.
ഗായ്സ്,
ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മൾ ചെക്കൻ്റെ വീട്ടിൽ ചെക്കൻ്റെ വീട്ടിലെത്തിന്.
ആ
ഇനി വെള്ളം കുടിച്ചിട്ട് ബാക്കിയുള്ള കലാപരിപാടികൾ കാണാം.
കാണാം.
കരിക്ക് ജ്യൂസും ഷവർമ്മയും നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു.
എന്ത് ജ്യൂസാണ്?
കരിക്ക് ജ്യൂസ്,
കരിക്കും ജ്യൂസും.
ഷവർമ്മയും നല്ല ടേസ്റ്റ്.
രസമുണ്ടാ? എന്താണ് ഭക്ഷണം കഴിച്ചില്ലേ? ബിരിയാണി കണ്ടില്ലേ? ഓരോ ആളുകൾ സാഹസികമായ പോരാട്ടത്തിലൂടെ തൻ്റെ കൂട്ടുകാരന്മാർക്ക് വേണ്ടി ഫുഡ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എത്ര ഷവർമ്മയാണ്? ഷവർമ്മ കൈമാറിയിട്ടുണ്ട്, വീണ്ടും കൈമാറുകയാണ്. സാഹസികമായ പോരാട്ടത്തിനുള്ള ഷവർമ്മ ഇങ്ങനെ പൊക്കിയത്. ഏ
ആരും അറിയാണ്ട.
ഗൈസ്, ഫൈനലി നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഒരു ഹായ് കൊടുക്ക്. ടയർഡായ ഫോട്ടോ ഇതെല്ലാം എടുത്തിട്ട് കാലടഞ്ഞാ റൂം കാണാനൊന്നുമില്ല. അവിടുന്ന് എല്ലാവരും ഇങ്ങോട്ട് ഇറങ്ങിയാ.
ഇറങ്ങിയാ? അല്ല, കുഴപ്പമില്ല. നമ്മള് കുറച്ച് മൂന്നാളിടെ ഉണ്ടാവും. ഇറങ്ങണേരൊന്ന് വിളിച്ചാൽ മതി, അപ്പം വരാം.
ഗൈസ്, ഓൾറെഡി ടൈം നല്ല ഡിലേ ആയി. ഇപ്പം നമ്മളിപ്പം പേപ്പെടും. ഇവിടെ വന്ന് കണ്ട് ഭക്ഷണം കഴിച്ച് നേരെ വിടും. നമ്മൾ സഫൂറാക്ക് ചെറിയൊരു പണി കൊടുക്കുന്നുണ്ട്. സഫൂറ ഇവിടുന്ന് ഡാൻസ് കളിച്ചിട്ട് ഇറങ്ങിയാൽ മതി. ഓക്കെ. ഓ സഫൂറ വേറെ ലെവൽ. പുതിയ സ്റ്റെപ്പ്. കുഴപ്പത്തില്ല.
ഓ അത് നോക്കിട്ട് വെച്ചോട്ടാ. ഡാൻസ് മാത്രം നോക്കല്ലേ, ലിറിക്സും കൂടെ നോക്ക്.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇവിടെ എത്തിയിരിക്കുകയാണ്.
കെഞ്ചില്ലട്ടാ, തുടങ്ങിയിട്ടേ ഉള്ളു.
ഏ
അല്ല, കെഞ്ചില്ല.
പരു സോറി, സമയം ആയിതാ. സമയം എത്രയായെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിയായി. എന്നിട്ട് വരാൻ തുടങ്ങിയില്ല. നമ്മൾ സത്യം പറഞ്ഞാൽ വൈകിട്ട് ഇവിടെ എത്തി.
പന്ത്രണ്ട് പതിനേഴ്.
പന്ത്രണ്ട് പതിനായി. ഏതാ ഫോണ്? ഇവിടെ പോയി വന്നു. ഇപ്പോൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞു.
ഈ കണ്ണിൽ ലൈസ് ലെൻസ് വെച്ചിനാ.
ഓക്കെ, അപ്പോൾ ഫുഡ് ഇപ്പോൾ എന്താ പറയുക, എല്ലാ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ വളരെ ശുഭ മംഗളമായി തന്നെ അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പം നടക്കുന്ന ചടങ്ങ് എന്ന് പറയുന്ന സ്റ്റേജിൽ വന്ന് ഫോട്ടോഷൂട്ടാണ്. സഫൂറ ആൻഡ് ഫാമിലി എല്ലാവരും എടുക്കുന്നുണ്ട്.
എടാ എടാ യൂട്യൂബ് എടുക്ക, ഫോണിലെത്താ
ഓക്കെ, അതാണ് സഫൂറ. പിന്നെ ഇത് പിന്നെ പുതിയാപ്പിള, ഇത് സഫൂറാൻ്റെ ഉപ്പ, ഇത് സഫൂറാൻ്റെ ഏ അനിയൻ, സോറി, ഇത് സഫൂറാൻ്റെ അനിയത്തി, മറ്റേത് സഫൂറാൻ്റെ അനിയത്തി. ഓക്കെ, ഇങ്ങനെ ഇത്രയേ ഉള്ളൊരു കുടുംബമാണ് സഫൂറാൻ്റെത്.
ആറവയോ.
ഓക്കെ, മതി മതി, സ്റ്റോപ്പ്, കട്ട്. നമ്മളെ വീഡിയോകളിൽ ഇടക്കിടക്ക് വന്ന് തല കാണിച്ചു പോകുന്ന ഒരു വ്യക്തിത്വമാണ് ഇദ്ദേഹം. വണ്ടികളൊക്കെ അവിടെയുണ്ട്. വീടൊക്കെ എങ്ങനെയുണ്ട്? ഇതാ വീട് സൂപ്പറായിട്ട് മിന്നിത്തിളങ്ങി നിൽക്കുന്നുണ്ട്.
ഗൈസ്, അങ്ങനെ ഒഫീഷ്യലി ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീടൊക്കെ എങ്ങനെയുണ്ട്? ഇത് വീടിൻ്റെ ഡൈനിങ് ഹാളാണ്. ഓക്കെ ഓക്കെ ആ കിച്ചൺ. ഓക്കെ, അപ്പോൾ വീഡിയോ എങ്ങനെ ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറയുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു അടിപൊളി വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് Mr master vlog നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ. എന്താണ് ഗൈസ്, ഇവനിക്ക് എൻ്റെ യൂട്യൂബ് ചാനൽ, ഇതാ എൻ്റെ യൂട്യൂബ് ചാനൽ ഏതാന്ന് തിരിയേണ്ടിയിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ Mr master vlog subscribe ചെയ്യാത്ത ആളുകളാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ചാനൽ കണ്ടാ? ഇനി ഇത്രയും കാലം എൻ്റെ ചാനൽ കണ്ടിട്ടില്ലേനു? ഏ സുഹൃത്തുക്കളെ, അപ്പോൾ നിങ്ങളെ കൂട്ടത്തിലും ഇതേപോലത്തെ കാണാത്ത ആളുകൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് ഞാൻ പറഞ്ഞു ആവർത്തിക്കുകയാണ്. പിന്നെ അതുപോലെ നിങ്ങൾ ഫീഡ്ബാക്ക് പറ, എങ്ങനെയുണ്ട് വീഡിയോസ് കാര്യങ്ങളെന്നെല്ലാം. നിങ്ങൾക്കൊണ്ടാകുന്ന രീതിയിൽ നമ്മൾ പിന്നെ ക്രൗഡിൻ്റെ ഇടയിൽ നിന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് നമുക്കൊരു ചമ്മലുണ്ടാവും. നമ്മൾ പിന്നെ എന്തായാലും വേണ്ടില്ല വീഡിയോ എടുക്കാന്നുള്ള രീതിയിലാണ് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഓക്കെ, നമുക്കെന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.